അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ഈ വീഡിയോയിൽ നിസ്കാരത്തിൻ്റെ സുജൂദിനെക്കുറിച്ചാണ്, നിസ്കാരത്തിൻ്റെ ഫർദുകളിൽപ്പെട്ട സുജൂദിനെക്കുറിച്ച് ഒരല്പം കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരു അടിമ തൻ്റെ യജമാനനായ റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദ് ചെയ്യുന്ന അവസരത്തിലാണെന്ന്. വലിയ മഹത്വമുള്ള നിസ്കാരത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു റുക്കുനും കൂടിയാണ് സുജൂദ്. എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, അതിൻ്റെ സമ്പൂർണ്ണ രൂപം എങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ കാണാം, സുജൂദ് ചെയ്യുമ്പോൾ ഏഴ് അവയവങ്ങൾ നിലത്ത് വെക്കൽ നിർബന്ധമാണ്, വാജിബാണ്. ഏതൊക്കെയാണത്? ഒന്ന് നെറ്റി, മറ്റൊന്ന് രണ്ട് മുങ്കൈൻ്റെ പള്ള, രണ്ട് കാൽമുട്ടുകൾ, അതേപോലെ രണ്ട് കാലുകളുടെ വിരലുകളുടെ പള്ള. ഈ ഏഴ് അവയവങ്ങൾ നിലത്ത് വെക്കൽ നിർബന്ധമാണ്. ഏതാണ് ആദ്യം വെക്കേണ്ടത്, പിന്നെ ഏതാണ് വെക്കേണ്ടത്? ആദ്യം നിലത്തേക്ക് വെക്കേണ്ടത് നമ്മുടെ രണ്ട് കാലുകളുടെ വിരലുകളുടെ പള്ള, അത് നിലത്തുണ്ടാകും നാം നിൽക്കുന്ന അവസരത്തിൽ. പിന്നെ നാം നിലത്തേക്ക് ആദ്യം വെക്കേണ്ടത് നമ്മുടെ രണ്ട് കാലിൻ്റെ മുട്ടുകളെയാണ്. പിന്നെ രണ്ട് മുങ്കൈൻ്റെ പള്ളകളെയാണ് നിലത്ത് വെക്കേണ്ടത്. പിന്നെ നെറ്റിയും മൂക്കും ഒന്നിച്ച് നിലത്ത് വെക്കണം. ഇങ്ങനെയാണ് സുജൂദ് ചെയ്യുമ്പോൾ അവയവങ്ങൾ വെക്കുന്നതിൻ്റെ തർത്തീബ്. ഇതാണ് സുന്നത്തായ രൂപം. ചില ആളുകൾ പല നിലക്കും സുജൂദ് ചെയ്യുന്നതായി കാണാം. ആദ്യം നിലത്ത് കൈകുത്തി പിന്നെ മുട്ട് നിലത്തോട്ട് വെക്കുന്നതായി കാണാം. സുന്നത്തായ രൂപം ഞാൻ ഈ പറഞ്ഞ രൂപമാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, നെറ്റി സുജൂദിൽ വെക്കുമ്പോൾ നെറ്റി മറയില്ലാതെ വെക്കൽ നിർബന്ധമാണ്. നെറ്റിയുടെ മുകളിൽ തുണിയോ അല്ലെങ്കിൽ മറ്റെന്തോ ഉണ്ടാകാൻ പാടില്ല. തലകെട്ടോ ഒന്നും നിലത്ത് തട്ടുന്നതിനെ തടയുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു മറയുടെ മുകളിൽ നാം നിലത്ത് നെറ്റി വെച്ചാൽ നമ്മുടെ ആ സുജൂദ് സ്വഹിയാകുന്നതല്ല. മറ്റുള്ള അവയവങ്ങൾ അത് മറയോട് കൂടി വെക്കാം. കൈവറ ധരിച്ചിട്ടാവാം, കാലിൽ സോക്സ് ധരിച്ചിട്ട് സുജൂദ് ചെയ്താലും സുജൂദ് സഹിയാകും. ചില ആളുകളുടെ സംശയം, കൈ മറയില്ലാതെ വെക്കണോ, മുങ്കൈൻ്റെ പള്ള മറയില്ലാതെ സുജൂദിൽ വെക്കാൻ നിർബന്ധമുണ്ടോ, അങ്ങനെയൊക്കെ സംശയിക്കുന്നവരുണ്ട്. നെറ്റ് മാത്രമാണ് മറയില്ലാതെ വെക്കൽ നിർബന്ധം. പിന്നെ സുജൂദിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുജൂദിൽ നാം തല നിലത്ത് വെക്കുമ്പോൾ നമ്മുടെ തലയുടെ ഭാരം നിലത്ത് പതിയണം. നാം കൈകൊണ്ട് ശരീരത്തെ താങ്ങി നിന്ന് തലയെ ഒരൽപ്പം നിലത്ത് ടച്ച് ചെയ്യുക, അങ്ങനെയല്ല സുജൂദ് ചെയ്യേണ്ടത്. നമ്മുടെ തലയുടെ ഭാരം നിലത്തേക്ക് പതിയണം, അങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്. അതേപോലെ നെറ്റി നിലത്ത് വെക്കുമ്പോൾ അതോടൊപ്പം മൂക്കും നിലത്ത് വെക്കൽ സുന്നത്താണ്.
ഫത്ഹുൽ മുഈൻ പോലത്തെ കിതാബുകളിൽ കാണാം, മൂക്ക് വെക്കാതിരിക്കൽ കറാഹത്താണ്, മൂക്ക് വെക്കൽ നിർബന്ധമാണ് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. അതുകൊണ്ട് സുജൂദിൽ നെറ്റി വെക്കുമ്പോൾ അതോടൊപ്പം മൂക്കും നിലത്ത് പതിയണം. രണ്ടും ഒന്നിച്ച് വെക്കലാണ് സുന്നത്ത്. രണ്ട് മുങ്കൈൻ്റെ പള്ള സുജൂദിൽ വെക്കേണ്ട രീതി, കൈ വിടർത്തിക്കൊണ്ടാണ് സുജൂദിൽ വെക്കേണ്ടത്. കൈ ചുരുട്ടിപ്പിടിച്ചുകൊണ്ടല്ല സുജൂദിൽ വെക്കേണ്ടത്, വിടർത്തിക്കൊണ്ടാണ്. അതോടൊപ്പം വിരലുകൾ കൂട്ടിച്ചേർത്താണ് സുജൂദിൽ വെക്കേണ്ടത്. വിരലുകൾ ഓരോന്നായി വിടർത്താതെ കൂട്ടിയാണ് സുജൂദിൽ വെക്കേണ്ടത്. ഇങ്ങനെയാണ് സുജൂദിൽ വെക്കേണ്ട സുന്നത്തായ രൂപം. അതേപോലെ നമ്മുടെ രണ്ട് ചുമരിൻ്റെ നേരെ താഴെയാണ്, നിലത്താണ് കൈവെക്കേണ്ടത്. അതേപോലെ പുരുഷന്മാർ സുജൂദ് ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്തെ തൊട്ട് രണ്ട് കൈകളെയും വിടർത്തൽ സുന്നത്താണ്. സ്ത്രീകളാണെങ്കിൽ ശരീരത്തോട് ചേർത്തി വെക്കൽ, പള്ളയോട് ചേർത്തി വെക്കൽ സുന്നത്താണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ രീതിയാണ് സുജൂദിലുള്ളത്. അതേപോലെ കാലുകളും മുട്ടും മുങ്കയും നിലത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രണ്ട് മുട്ടുകൾക്കിടയിൽ ഒരു ചാണാണ് അതിൻ്റെ കതിർ. ഒരു ചാണിൻ്റെ അത്ര കതിറാണ് വിടർത്തി വെക്കേണ്ടത്. അതിനേക്കാൾ കൂടാനോ കുറയാനോ പാടില്ല. സുന്നത്തായ രൂപമാണ് അത്. അതേപോലെ ഇമാമിങ്ങൾ പറയുന്നു, സുജൂദിൽ കണ്ണ് തുറന്നു വെക്കലും സുന്നത്താണ്. കണ്ണ് ചിമ്മാതെ കണ്ണ് തുറന്നു വെക്കലും സുന്നത്താണ്. പിന്നെ സുജൂദിലുള്ള ദിക്ർ നമുക്കറിയാം, സുബ്ഹാന റബ്ബിയൽ അഅ്ല വബിഹംദിഹി എന്ന മൂന്ന് പ്രാവശ്യം ചൊല്ലൽ സുന്നത്താണ്. അതല്ലാത്ത ദിക്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായി വന്നിട്ടുണ്ട്. എന്തായാലും സുജൂദ് പലരും മിസ്സായി പോകുന്നത് ഏഴ് അവയവങ്ങൾ സുജൂദിൽ വെക്കുന്നില്ല എന്നുള്ളതാണ് നാം കണ്ടുവരുന്ന സുജൂദിലുള്ള തെറ്റ്. അപ്പോൾ ഏഴ് അവയവങ്ങൾ കൃത്യമായി നിലത്ത് വെക്കണം. അതേപോലെ ചില ആളുകൾ തൊപ്പി വെക്കുമ്പോഴും തലപ്പാവ് ധരിക്കുമ്പോഴും സുജൂദിൽ നെറ്റി വെക്കുന്നതിന് തടസ്സമാകുന്ന രീതിയിലുള്ള തൊപ്പിയോ തലപ്പാവോ എന്തോ ഉണ്ടാകാൻ പാടില്ല. അതേപോലെ സുജൂദ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തലയുടെ ഭാരം രണ്ട് കൈകളിലേക്ക് കൊടുത്ത് സുജൂദിൽ നെറ്റിയെ ഒരൽപ്പം ടച്ച് ചെയ്യുക മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. അതും സുജൂദിൻ്റെ സുന്നത്തിനെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ സുജൂദ് നമുക്ക് തെറ്റാറുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു താല നല്ല നിലക്ക് നിസ്കരിക്കാനും അള്ളാഹു താല കബൂല് ചെയ്യുന്ന രീതിയിൽ നിസ്കരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.